إله إلا الله الله أكبر الله أكبر الله.
പരിശോധിതമാണ് നബിയുള്ള പരിശുദ്ധ റസൂലോരെ.
സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്ത പ്രഭയൊളി നൂറ് എന്റെ.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇത് അയ്യപ്പൻകാവ് സലാമത്ത് നഗറിലെ മദ്രസയിലെ ഒരു മീലാദ് റാലിയാണ്. അപ്പോൾ ഇത് കുറച്ച് ദിവസം പെൻഡിങ് ആയി, ഇത് പോസ്റ്റ് ചെയ്യാൻ കുറച്ച് വൈകി. എന്തായാലും അപ്പോൾ കവർ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഒരുപാട് രക്ഷിതാക്കളും അതുപോലെ തന്നെ ഉസ്താദുമാരും കുട്ടികളൊക്കെ അണിനിരന്ന നല്ലൊരു പ്രോഗ്രാമാണ്. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോന്റെ ചെറിയൊരു ഭാഗം നിങ്ങളുമായി പങ്കുവെക്കുന്നു. ഇതിൽ നേർച്ചന്റെ കാര്യങ്ങളുണ്ട്, നേർച്ചയുടെ ആഡ് ചെയ്യുന്നുണ്ട്, നേർച്ചയും കാര്യങ്ങളൊക്കെ നടന്ന ഒരു
ആരംഭ പൂവായ മുത്ത് നബിയുടെ ഹളറത്തിൽ ചെന്നെത്താൻ ഞങ്ങൾക്ക് തൗഫീക്ക് ഈകല്ലാ.
وهل القبة الخضراء القبة سيد الكونين أفضل قرة العينين.
കരളിന്റെ കരളായ ത്വാഹാറസൂലോടൻ കഥനങ്ങൾ ചൊല്ലിടാം. കരയുന്ന കൽബിന്റെ വ്യത ചൊല്ലി, കണ്ണീരിൻ കഥ ചൊല്ലി, കനിവിനായി തേടിടാം.
وهل مولد قرة العينين أشرف خلق الله أحمد طه رسول الله.
കണ്ണാലെ കണ്ടില്ല, കാതാലെ കേട്ടില്ല, കാലം പിറന്നില്ല. പാപീവൻ പൂമുത്ത് വാഴും മദീന മലർവനിയിൽ ഒരു വട്ടം ചെന്നില്ല.
മൽജാവ മഞ്ചാവ മുർതാഹൽ മുഷ്താഖി ഹിബ്ബ സഖലൈനി അജ്മല ഖൈറൽ ഫരീഖൈനി.
കണ്ടൂരെ കാണുമ്പോൾ കരളുള്ളിൽ പിടയുന്നൊരു നോവാണ്. ഹബീബോരെ കാണാനായി മധുവൂറും സ്വലവാത്തിൻ മന്ത്രത്താൽ കാത്തു കീടപ്പാണ്.
ത്വഹ വയാസീൻ വഹമീം നബിയുന ഉൻസുൽ ഗരീബീന അബ്യള മൗല സ്വാലിഹീന.
ഇൽമില്ല അമലില്ല ഇഷ്കെന്തെന്നറിയില്ല പാവം ഫക്കീറാണ്. തിരുമുമ്പിൽ കാണിക്ക വെക്കാനായി ഒരു തുള്ളി കണ്ണീരിൻ നനവല്ലാതെന്താണ്?
صلي وسلم عليه يا ربنا أزكى صلاة الله أدوم نحمد يا الله.
കണ്ണീരിൻ കടലാഴം തുഴയില്ല തോണി ഞാൻ കനിവിൻ്റെ കര കാട്ടേണേ. നബിയൂരെ പാപത്തിൻ ഇരുളാലേ ദിശയറിയാ പതികന്നെ വഴികാട്ടും നൂറാവേണേ.
حبا وشوقا يا رحمة العالم جئناك صلى الله عليك سلم نور الله.
മദ്ഹെഴുതി തിരുനൂറി കാണാനീ പാവി ഭൂസൂരി മാമല്ല. മധൂറും സ്വരമാലേ മദ്ഹൊന്ന് പാടി കുളിർപ്പിക്കാൻ ഒളിവർ ബിലാലുമല്ല.
نرجو السعادات محو الشقوات يا خير رسل الله عليك دائما صلى الله.
മദ്ഹിന്റെ വരി കോർത്ത് മിഴിനീരിൻ പുഴ തീർത്ത് രാവിൽ ഉറങ്ങുമ്പോൾ ഒരു വട്ടം കനവിൻ്റെ തീരത്തൊന്നണയില്ലേ മുമ്പെന്നെ മരണം വിളിക്കുമ്പോൾ.
آمين يا ربنا رب العالمين، زد لنا حبنا إليه يا ربنا آتينا.
കണ്ണോട്
അമ്പിളികൾ അതിനാൽ മറഞ്ഞ് കണ്ടില്ലേ ലാവണ്യം വേറെ തെല്ലുമേ ഹർഷ സ്വരൂപേ. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സ്വലവാത്തുല്ലാഹ് അലൈക്കും.
മനോഹര സൗധങ്ങൾ പണിത് മാനവരാശിക്ക് മാതൃകകളെ സൃഷ്ടിച്ച പട്ടിണിയുടെ പരിവേദനകളും പടപ്പാടുകളുടെ പ്രതിനിധികളും കേട്ട് ബധിരകർണരായ ബദവികൾക്കിടയിൽ സൗരജീവിതത്തിന്റെ വജ്രരേഖകൾ വരച്ചു കാണിച്ച തിരുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.
طلع البدر علينا من ثنيات الوداع، وجب الشكر علينا ما دعا لله داعي. أيها المبعوث فينا جئت بالأمر المطاع، جئت شرفت المدينة، مرحبا يا خير داعي. طلع البدر علينا من ثنيات الوداع.